അധ്യാപകരെ ഞാൻ ഇവിടെ പ്രതിപാദിക്കാം. ഒരുപാട് പുരസ്കാരങ്ങൾ നേടിയെടുത്ത ആളാണ്. അദ്ദേഹത്തെ കിട്ടിയത് നമ്മുടെ ഭാഗ്യമാണ്. ഈ എം ടി അനുസ്മരണ പ്രഭാഷണം നടത്താൻ സുരേന്ദ്രൻ സാറ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സുരേന്ദ്രൻ സാറ് ഈ വേദിയിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ അതിഥി പ്രിയപ്പെട്ട സാഹിത്യകാരൻ എഴുത്തുകാരനുമായിട്ടുള്ള പി സുരേന്ദ്രൻ സാറിന് അത്യാവശ്യമായിട്ട് ഇവിടെ നിന്ന് പന്ത്രണ്ട് മണിക്ക് പുറപ്പെടേണ്ടതുണ്ട്. ആയതിനാൽ അധ്യക്ഷ പ്രഭാഷണം പിന്നീട് നടത്തുന്നതാണ്.
വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ ചരിത്രം അറിയാം. എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സലീമാണ് ഇതിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നത്. വഹാബ് സാറിനെ പോലെയൊക്കെയുള്ള ഒത്തിരി ആളുകളുടെ പൂർവ്വ അവരിവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള വിദ്യാലയമാണ് എന്ന് എനിക്കറിയാം. ആ, ആ നിലയിലൊക്കെ വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു ഒരു വിദ്യാലയമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് ഇത് ആരംഭിക്കുന്നത്. മിക്കവാറും ആ, ഈ വെള്ളുവനാടിന്റെയും ഏറനാടിന്റെയും ഒക്കെ ഈ പ്രദേശങ്ങളിൽ വ്യാപകമായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നത് ഇരുപത്തി നാല് ഇരുപത്തഞ്ച് കാലഘട്ടങ്ങൾ, ഇരുപത്തി ആറ് കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി. അതിനൊരു കാരണമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള ഒരു കാലഘട്ടമാണ് നമ്മൾ ഈ മലബാർ കലാപം എന്ന് പറയുന്ന ഈ ചരിത്ര സംഭവം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടുള്ള മലബാർ കലാപം ഉണ്ടാകുന്നത്. ഇരുപത്തി മൂന്നിലാണ് പാലക്കാൻ തൊടിയ. ഇവിടെയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് മലബാർ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിനോട് ഞാൻ രണ്ടാം ഊഴം എഴുതുന്ന കാലത്ത് കൂടല്ലൂരിൽ അദ്ദേഹം താമസിക്കുന്ന ഘട്ടത്തിൽ ഞാനൊരു ദിവസം രവിയേട്ടന്റെ വീട്ടിലിരുന്ന്, ആനാണെങ്കിൽ എം ടി ആറ് മണിക്ക് ശേഷമേ ആളുകൾക്ക് മുഖം കാണിക്കുള്ളൂ. അങ്ങനെ എട്ട് മണിക്കൂറൊക്കെ ഇരുന്ന് എഴുതുന്ന സമയമാണ് രണ്ടാം ഊഴത്തിന്റെ സമയം. അപ്പോൾ ഞാൻ രവിയേട്ടന്റെ കൂടെ താമസിച്ച് ആറ് മണിക്ക് ശേഷം വാട്സപ്പിന്റെ അടുത്തിരുന്ന് കുറേ നേരം സംസാരിച്ചു. അപ്പോൾ ഞാൻ ഈ അനുഭവം പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അത്ര കണ്ട് സർഗധനനായിരിക്കണം നിങ്ങളെ മലയാള അധ്യാപകൻ. കാരണം എന്റെ കഥാലോകത്ത് അത്രയൊന്നും ശ്രദ്ധിക്കപ്പെടാതെ പോയ കഥയാണ് പന്ത്രണ്ട് വർഷം ഉറങ്ങിയ പൂക്കൾ, നീലക്കുറിഞ്ഞിയെ കെട്ടിടമാക്കി എഴുതിയ കഥയാണ്. അങ്ങനെയുള്ള അധ്യാപകൻ എന്റെ
കലാപം എന്ന പരിപാടിയിലേക്കാണ് നാം എല്ലാവരും ക്ഷണിച്ചിരിക്കുന്നത്.
ഉള്ള ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലാണ്.
പ്ലസ്കളാണ്. സ്കൂളിൽ ഇതുവരെ ഒരു അലുമിനി അസോസിയേഷൻ ഒന്നും രൂപീകൃതമായിട്ടില്ല. അങ്ങനെ അതിൻ്റെ ഒരു ആലോചന യോഗത്തിലാണ് അന്ന് പങ്കെടുത്തപ്പോൾ ഒരുപാട് പേരുകൾ അവിടെ കടന്നു വന്നിരുന്നു. അതിൽ എങ്ങനെയൊക്കെയോന്നറിയില്ല, അവസാനം ഈ വിനീതൻ്റെ പേരാണ് അവിടെ അലുമിനി അസോസിയേഷൻ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയാണ് ഞാൻ ഈ വേദിയിൽ, ഈ ധന്യമായ വേദിയിൽ, ഇത്രയും മഹത്തുക്കളായ ആളുകളിരിക്കുന്ന ഈ വേദിയിൽ അധ്യക്ഷത സ്ഥാനം അലങ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും നമ്മൾ ഈ കൊയപ്പ സ്കൂളിനെ കുറിച്ചിട്ട് ഇവിടെ വന്നിരിക്കുന്ന അധ്യാപകർക്കും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കുമെല്ലാം അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് ഓർമ്മകൾ അയവിറക്കാനുണ്ടാവും.
ഈ മൊയ്തീൻ മാഷിക്ക് ഈ സ്ഥാപനത്തോടുള്ള വൈകാരിക ബന്ധം ബഹുമാനപ്പെട്ട ഇ ടി ബഷീർ സാഹിബ് അവർകൾ ഇവിടെ എത്തി ഏതാണ്ട് അത് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അമീർ മാഷാണ് ഈ തുക്കിടി സാഹിബിന്റെ കൂടെ ആ കുതിരവണ്ടിയാണോ കാളവണ്ടിയാണോ എന്നതിൽ വലിയ തർക്കമുണ്ട്. പക്ഷെ അതൊരു താത്വിക പ്രശ്നമാണ്. ഏതായാലും ആ കാളവണ്ടിയിൽ ഇവിടെ വന്നതിൽ അമീർ മാഷ് ഉണ്ടായിരുന്നു. ഏറെ പ്രിയങ്കരനായ നമ്മൾ എല്ലാം വളരെ ആദരവോടെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട M P E T Muhammad Basheer.
മന്ത്രിയും ഇന്ത്യൻ പാർലമെന്റിൽ ന്യൂനപക്ഷ അവകാശ സംരക്ഷണത്തിന് വേണ്ടി ധീരമായി നിലപാട് പറയുന്ന ഈ പ്രദേശത്തിന്റെ, ഈ നാടിന്റെ ആദര സ്നേഹപൂർവ്വം നിറഞ്ഞ കയ്യടിയോടുകൂടി നമുക്ക് എല്ലാവർക്കും നിറഞ്ഞ കയ്യടിയോടുകൂടി പ്രിയപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിനെ സ്വാഗതം ചെയ്യാം.
അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന പൂർവ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റ് കൂടിയായിട്ട് സലീം അവരുടെ, ഇവിടെ നമ്മുടെ പല പ്രമുഖന്മാരും ഉണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ തന്നെയുള്ള വിദഗ്ധന്മാരുണ്ട്. ഞാൻ വരുന്ന സമയത്ത് എൻ്റെ പ്രിയ സുഹൃത്തും ചിന്തകനും എഴുത്തുകാരനുമൊക്കെയായ വഹബ് സാഹിബോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു സ്കൂള് നൂറ്റിപ്പത്ത് വർഷം പിന്നിടുന്നു എന്ന് പറഞ്ഞാൽ എന്തെല്ലാം വലിയ ചരിത്രത്തിന് സാക്ഷി വഹിച്ചു കാണും. ഇവിടെ പഠിച്ച കുട്ടികൾ പ്രൊഫസർ പ്രൊഫസർ വഹാബ് എന്നോട് പറയായിരുന്നു, ഞങ്ങളൊക്കെ ഇവിടെ പഠിച്ചവരാണ്. ഞാൻ കാണുന്ന സമയത്തുള്ള പലരും ഇവിടെ പഠിച്ചവരാണ്. അപ്പോൾ ഒരു നൂറ്റാണ്ട് കാലത്തിലധികമുള്ള ചരിത്രം ഈ നാടിൻ്റെ ചരിത്രം തന്നെയാണ്. ഈ നാടിൻ്റെ എല്ലാ വിധത്തിലുള്ള ചലനങ്ങളിലും ഈ സ്കൂൾ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് യാഥാർത്ഥ്യം.
പതിനായിരക്കണക്കായ വിദ്യാർത്ഥികളെ കൈപ്പിടിച്ചുയർത്തിയ Koyappa G M L P school എന്ന ഈ മഹത്തായ അങ്കണം അതിന്റെ മാതൃകാപരമായി ഒരു പിതൃവാത്സല്യത്തോടുകൂടി ഈ സ്ഥാപനത്തിന്റെ വിദ്യാർത്ഥികളെ കൈപ്പിടിച്ചുയർത്തിയ ശ്രീ വേലായുധൻകുട്ടി മാസ്റ്റർക്കുള്ള നൂറ്റിപ്പത്താം വാർഷികാഘോഷ പരിപാടികളുടെ ഒരു സ്നേഹാദരവാണ് ആദരണീയരായ നമ്മുടെ M P Shri T Muhammad Basheer Sahib ഇവിടെ കൈമാറുന്നത്.
അടുത്ത ആദരവ് സ്വീകരിക്കുന്നതിനായി ശ്രീ മൊയ്തീൻ മാസ്റ്റർ, ശ്രീ മൊയ്തീൻ മാസ്റ്ററെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വളരെയേറെ കാലം നമ്മുടെ ഈ മഹത്തായ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ അമരത്തിരുന്നും വിദ്യാർത്ഥികളോട് ഒരു പിതൃതുല്യ വാത്സല്യത്തോടു കൂടി പെരുമാറുകയും ഇടപെടുകയും എല്ലാം ചെയ്ത് വിവിധ മേഖലകളിൽ തലയുയർത്തി നിൽക്കുന്ന പ്രതിഭാധനരായ വിദ്യാർത്ഥികളെ സമർപ്പിച്ച ഈ മഹത്തായ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ആദരണീയരായ അധ്യാപകൻ ശ്രീ മൊയ്തീൻ മാസ്റ്റർക്കുള്ള ആദരവാണ് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് ഇവിടെ കൈമാറിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ഉപഹാരം സ്വീകരിക്കുന്നതിനായി ശ്രീമതി കാഞ്ചനവല്ലി ടീച്ചർ, ശ്രീമതി കാഞ്ചനവല്ലി ടീച്ചറെ വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി നമ്മുടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നേതൃത്വം നൽകിയ കാഞ്ചനവല്ലി ടീച്ചർക്കുള്ള സ്നേഹാദരവ് ആദരണീയരായ നമ്മുടെ M P E T Muhammad Basheer സാഹിബിലൂടെ കൈമാറുകയാണ്. അടുത്ത ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ മോഹനൻ മാസ്റ്ററെ. നൂറ്റിപ്പത്ത് വർഷങ്ങൾ പിന്നിടുമ്പോൾ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലാണ് പ്രോജ്വല തുല്യമായ വ്യക്തിത്വങ്ങൾ സമ്മാനിച്ച ആയ സ്ഥാപനത്തിൽ സേവനമനുഷ്ഠിച്ച നഫീസ ടീച്ചറെ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നഫീസ ടീച്ചറെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ച് വിദ്യാലയത്തിൽ നിന്ന് പടിയിറങ്ങിയത് ഓരോ കാലഘട്ടത്തിൽ അവരെ ചേർത്ത് നിർത്തിയ പ്രിയപ്പെട്ട അധ്യാപകരെയും അധ്യാപികമാരെയും ഇവിടുത്തെ അലുമിനി അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആദരിക്കുന്ന ധന്യമായ വിവിധ ഘട്ടങ്ങളിൽ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നവരുമാണെന്ന അഭിമാന ബോധത്തോടു കൂടിയാണ് അവരെല്ലാം നമ്മളിവിടെ ആദരിക്കുന്നത്. അടുത്ത ആദരവ് സ്വീകരിക്കുന്നതിനായി ശ്രീമതി ഷീല ടീച്ചർ. നിരവധിയായ വിദ്യാർത്ഥികൾക്ക്, ആയിരക്കണക്കായ വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്ന അഭിവന്ദ്യയായ ഗുരുനാഥയാണ് ശ്രീമതി ഷീല ടീച്ചർക്കുള്ള ഈ നൂറ്റിപ്പത്താം വാർഷിക സംഗമത്തിന്റെ ഭാഗമായുള്ള സ്നേഹാദരവുകളാണ് അലുമിനി അസോസിയേഷന്റെ സ്നേഹാദരവുകൾ ആദരണീയരായ E T Muhammad Basheer M P കൈമാറിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ആദരവ് സ്വീകരിക്കുന്നതിനായി മേരിക്കുട്ടി ടീച്ചറെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. മേരിക്കുട്ടി ടീച്ചർക്കുള്ള ആദരവ് കൂടി നമ്മുടെ ഏറെ ആദരണീയരായ M P Shri T Muhammad Basheer sir ഇവിടെ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. പൂർവ്വ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത്യപൂർവമായ ഒരു നിമിഷത്തിനാണ് കേക്ക് മുറിച്ചുകൊണ്ട് അതിന്റെ ഒരു സന്തോഷം കൂടി ആദരണീയരായ E T Muhammad Basheer M P ഇവിടെ പങ്കുവെക്കുകയാണ്. ഈ വിദ്യാലയത്തിന്റെ തിരുമുറ്റത്ത് ഒരു മധുരം നൽകിക്കൊണ്ടുകൂടി നമ്മുടെ ഈ വേദി ധന്യമായി. ഈ വിദ്യാലയം പലർക്കുമായി തലമുറകൾക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കായി കൊണ്ട് ധന്യമായ ഊഷ്മളമായ ഈ വൈപ്പ ജി എം എൽ പി സ്കൂളിന്റെ അലുമിനി അസോസിയേഷന്റെയും ഈ കൂട്ടായ്മയുടെയും എസ് എം സിയുടെയും എസ് എസ് ജിയുടെയും എല്ലാം അഖൈതവമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നമ്മുടെ ഈ സാഹിത്യകാരൻ ഈ മലയാളത്തെ അടയാളപ്പെടുത്തിയത് ഇന്ത്യയിലെ സാഹിത്യകാരന്മാരുടെ പട്ടികയിൽ തന്നെ മലയാളത്തിൽ ശ്രദ്ധേയമായ അവസരങ്ങളും എം ടി കൊണ്ട് എഴുതി കൊടുത്ത എം ടി വാസുദേവൻ നായരുടെ ഓർമ്മകൾ എക്കാലത്തും ഈ മലയാള മണ്ണിൽ സാഹിത്യത്തെ സമ്പന്നമാക്കിയ മനുഷ്യരുടെ മണ്ണിൽ ഹൃദയത്തിൽ ഇടം കൊള്ളേണ്ടതാണ്.
ബാക്കി അങ്ങ് വന്നോളൂ. അല്ല, വന്നോ എല്ലാവരും? ആ, ഇങ്ങോട്ട്
അദ്ദേഹത്തിന്റെ ഓർമ്മകൾ എക്കാലത്തും നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് സ്മരണാർത്ഥം എം ടി വാസുദേവൻ നായരുടെ ഒരു പ്രതിമ നമ്മൾ സ്ഥാപിച്ചു.
ആയിക്കോട്ടെ. അല്ല, ചെയ്തോട്ടെ, ചെയ്തോട്ടെ.
അതിന്റെ അനാച്ഛാദന കർമ്മം കൂടി സ്കൂളിന്റെ മുന്നിൽ നിർവഹിക്കുന്നു.
ഇത് ഇങ്ങോട്ട് താഴോട്ട്.
Check, low, check, low, check, low, check, low, check.
ആ, ആ ആ ആ കൂട്ടി എല്ലാം കൂടി വെച്ചിട്ടുണ്ട്. ഏ.
ഇങ്ങോട്ട് വരുമ്പോൾ മനസ്സിൽ തോന്നി, ഇങ്ങനെ ഒരു സംരംഭം ഒരുക്കിയ ഇതിൻ്റെ സംഘാടകരോട് അതീവമായ നന്ദി പറയുകയാണ്. ഞങ്ങളെല്ലാം ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയവരാണ്. ഇബ്രാഹിം മുഹമ്മദ് അടക്കം വഹാബ് സാഹിബ് അടക്കമുള്ള ആളുകളൊക്കെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയവരാണ്. ഞങ്ങൾക്ക് ആർക്കും തോന്നാത്ത ഒരാശയം ഇതിൻ്റെ സംഘാടകർക്ക് വന്നു എന്ന് പറഞ്ഞാൽ തന്നെ.
അത് എത്ര പ്രായം ചെന്നാലും അവർ അവർ തന്നെയാണ്. ഒരു ജോലി എന്ന നിലയിലല്ല അധ്യാപകന്മാർ അവരുടെ ജോലി ചെയ്യുന്നത്. ഞാനൊരു ബാങ്കിലെ ജീവനക്കാരനായിരുന്നു. ഇന്ന് ബാങ്ക് ക്ലർക്ക് എന്ന് പിന്നെ ആരും പറയാറില്ല. അല്ലെങ്കിൽ അതിനേക്കാൾ ഉന്നതമായ പോസ്റ്റിൽ നിന്ന് സെക്രട്ടറിയായി പിരിഞ്ഞാൽ പോലും ബാങ്കിലെ സെക്രട്ടറി ആയിരുന്നു എന്നല്ലാതെ സെക്രട്ടറി എന്ന് വിളിക്കാറില്ല. ഇത് നമ്മുടെ അധ്യാപകന്മാർ അവരൊക്കെ മരിക്കുന്നത് വരെ മാസ്റ്ററാണ്. അതിൽ നിന്ന് തന്നെ ആ തൊഴിലിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
എൻ്റെ പേര് ശ്രീജിത്ത്, കോഴിക്കോട് അത്തോളിയാണ് വീട്.
എങ്ങനെ ഈ മേഖലയിൽ എത്തിപ്പെട്ടു?
ഞാൻ ഒരുപാട് വർഷങ്ങളായി ചിത്രകലാ മേഖലയിലാണ്. ചിത്രകലാ അധ്യാപകനായിട്ട് രാമനാട്ടുകര കലാപീഠ അക്കാദമിയിൽ ജോലി ചെയ്യുന്നു. പിന്നീട് കുറച്ച് വർഷങ്ങളായി ശില്പരംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. കൊയപ്പ സ്കൂളിൻ്റെ നൂറ്റിപ്പത്താം വാർഷികത്തോടനുബന്ധിച്ച് എം ടി അനുസ്മരണ പരിപാടിയിൽ ഒരു എം ടിയുടെ പ്രതിമ വേണമെന്ന് സംഘാടക സമിതി തീരുമാനിക്കുകയും അങ്ങനെ എന്നോട് ഈ ഒരു പ്രതിമ ഉണ്ടാക്കാൻ വേണ്ടി പറയുകയും തുടർന്ന് എം ടിയുടെ ഒരു പ്രതിമ തന്നെ നിർമ്മിച്ച് ഞാൻ ഈ സ്കൂളിന് വേണ്ടി സമർപ്പിച്ചു.
ഹായ് ഫ്രണ്ട്സ്, ഇതൊക്കെ എൻ്റെ കൂടെ പഠിച്ച ക്ലാസ്മേറ്റ്സ് ആണ്. നമ്മള് ഒന്ന് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഞങ്ങൾ കൂടെ പഠിച്ച ആളുകളാണ് ഇവരൊക്കെ. ഓക്കെ.
സ്കൂളിലെ headmistress, P T A president.
അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് നല്ല അനുഭവങ്ങളാണ് നമ്മുടെ ഈ സ്കൂളിൽ നിന്ന് എനിക്ക് ഉണ്ടായിട്ടുള്ളത്.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വരെയാണ് ഇവിടെ വർക്ക് ചെയ്തത്. ആ സമയത്ത് ഇവിടെയുള്ള കുട്ടികൾ കുട്ടികളെ ഞാൻ ആവോളം സ്നേഹിച്ചു. രക്ഷിതാക്കളും എന്നോട് ഒരു പ്രശ്നവും പറഞ്ഞിട്ടില്ല.
അവരെക്കാളും എല്ലാം ഒരു അധികം ഒരു വർത്തമാനം പറയാനുള്ളത് മുപ്പത് കൊല്ലം ഞാൻ ഇവിടെ സർവീസിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ അത് ഇവിടുത്തെ ആ അധ്യാപകന്മാർക്ക് ആർക്കും കിട്ടണോന്ന് എനിക്ക് സംശയമാണ്. അത് എച്ച് എം ആരായാലും കുറച്ചു കാലം കഴിയുമ്പോൾ പോലും ഞാൻ ഇവിടെ വരുമ്പോൾ ദാമോദരൻ മാഷാണ് ഇവിടുത്തെ എച്ച് എം. അത് കഴിഞ്ഞ്
ഞാൻ ഈ സ്കൂളിലേക്ക് വരുമ്പോൾ ഇവിടെ ആകെ ഒരു പുരുഷ അധ്യാപകൻ, പുരുഷനായിട്ട് ആകെ ഉണ്ടായിരുന്നത് പ്രിയപ്പെട്ട വേദിയിലിരിക്കുന്ന മൊയ്തീൻ മാഷാണ്. ഞങ്ങളുടെ ഒരു കണ്ണിലുണ്ണിയെ പോലെയാണ് ഞങ്ങളെല്ലാ അധ്യാപികമാരും മാഷിനെ ആദരിച്ചുകൊണ്ടിരുന്നത്. മാഷ് പറയുക, ഞങ്ങൾ അനുസരിക്കുക. എല്ലാവരും നിങ്ങളുടെ അധ്യാപകരെ ഓർപ്പിക്കുക. ഞാൻ പഠിപ്പിക്കാത്ത കുറേ കുട്ടികളൂടെ ഇരിക്കുന്നുണ്ട്, കാരണം എല്ലാവരും കൈവന്തിച്ചില്ലല്ലോ. അപ്പൊ അവരോടും എല്ലാവരോടും പ്രത്യേകം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട്.
രക്ഷിതാക്കള് ഞാൻ പഠിപ്പിച്ച ഏഴ് വർഷം ഇവിടെ പഠിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ് ഞാൻ ഇവിടുന്ന് പിരിയുന്നത്. ഏകദേശം രണ്ട് വർഷമാകുന്നേ ഉള്ളൂ. അപ്പം നാട്ടുകാരുടെയും രക്ഷിതാക്കളായാലും കുട്ടികളുടെയും നല്ല സഹകരണവും സ്നേഹവും എന്നോടുണ്ടായിരുന്നു.
ടീച്ചറോട് ഞാൻ പല പ്രാവശ്യം പറയും, നിങ്ങളെ കുട്ടികൾ എന്തോ മാതിരി ഇംഗ്ലീഷ് വായിക്കുന്നുണ്ട്, നല്ല സുഖമാണ് നിങ്ങളെ പഠിപ്പി പഠിപ്പിച്ച കുട്ടികളെ പഠിപ്പിക്കാൻ. പിന്നെ വടിയുടെ കാര്യമൊക്കെ പറഞ്ഞൂടെ, ഞങ്ങൾക്ക് അങ്ങനെ വടീൻ്റെ ആവശ്യം ഇവിടെ വരാറില്ല. എന്ന് പറഞ്ഞാൽ ഒന്നാം ക്ലാസ് മുതലേ നന്നായി ടീച്ചർമാർ ശ്രദ്ധിച്ച് കൊണ്ടുവരുന്ന കുട്ടികളാണ് ഇവിടെ ഉള്ളത്. മിൻ ടീച്ചറാണെങ്കിൽ ടീച്ചർക്ക് എന്ത് കഴിവാ ഇല്ലാത്തത് എന്ന് ചോദിക്കുകയാണ് നന്നാവുക.
ചിത്രം വരക്കും, പിന്നെ എൽ എസ് എസിൻ്റെ ക്ലാസ് ടീച്ചർ എടുക്കും, പാട്ട് പാടും. എന്തൊക്കെ ഒരു ടീച്ചർക്കുണ്ടോ അതൊക്കെ മിനി ടീച്ചർക്കുണ്ട്. ഈ എച്ച് എം എന്ന് പറഞ്ഞ ടീച്ചർ നടക്കലില്ല, അതൊക്കെ കുട്ടികളിലേക്ക് ടീച്ചർ എത്തിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളുടെ നിലവാരം ഒന്നുകൊണ്ട് മാത്രമാണ് ഇവിടുത്തെ കുട്ടികൾ അത്ര നിലവാരമുള്ള കുട്ടികളാണ്. പിന്നെ മിനി ടീച്ചർ വന്നതിന് ശേഷം ഇവിടെ ഒരുപാട് പ്രോഗ്രസ് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ മുന്നുള്ള ടീച്ചർമാരും അങ്ങനെ തന്നെയായിരുന്നു.
ഈ സ്കൂൾ കൊണ്ട് എന്നെ തുടർന്ന് പഠിക്കാൻ അവസരങ്ങൾ ധാരാളം ഉണ്ടാവും. അത് ഉപയോഗപ്പെടുത്തണമെന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. കാരണം
സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സമയം ഒരുപാട് വൈകി. ചുരുങ്ങിയ ഒന്ന് രണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് ഞാൻ ഉപ്പാടെ അനിയൻ അളാപ്പാന്റെ കൈ പിടിച്ച.
ഒരു വട്ടം കൂടി എന്നോർമകൾ മെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം.